ജനക്കൂട്ടം പറഞ്ഞു, ബറബ്ബാസിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക. പിലാത്തോസ് ജനം കാണെ വെള്ളം കൊണ്ട് കൈ കഴുകി, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞു. ഇവന്റെ രക്തം ആരുടെ മേൽ വീഴും? അതിന് ജനക്കൂട്ടം, ജൂത ജനക്കൂട്ടം ഏറ്റുപിടിച്ചു പറഞ്ഞു, ഞങ്ങളുടെയും ഞങ്ങളുടെ മക്കളുടെയും മേലെ വീഴട്ടെ. ഇതൊരു ശാപമായി ഏറ്റുവാങ്ങുക എന്നാണ് പറയുന്നത്. സ്വയം ഏറ്റുവാങ്ങിയതാണ്. വെസ്പാസിയന്റെ സൈന്യം, റോമാ സൈന്യം ജെറുസലേം പരിപൂർണമായും തകർത്തു കളഞ്ഞു. ജൂതന്മാർ മുഴുവൻ തന്നെ ചെതറി രാജ്യമില്ലാതെ അന്യദേശങ്ങളിൽ പ്രവാസികളായി പാർക്കേണ്ടി വന്നു. യേശുക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായത് കാലസമ്പൂർണതയിലാണ്. കാലസമ്പൂർണതയിൽ അവൻ ഭൂമിയിൽ ഭൂജാതനായി. In the fullness of time he was born. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ആ ഒരു കാലഘട്ടം എന്തായിരുന്നു എന്നാണ്. ആ കാലഘട്ടം രണ്ടായിരം വർഷം മുമ്പുള്ള കാലഘട്ടം റോമാ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സമയമായിരുന്നു. അന്നത്തെ അറിയപ്പെടുന്ന ലോകം മുഴുവനും പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം, തെക്ക് ആഫ്രിക്കയിലെ സഹാറ മരുഭൂമി, വടക്ക് ജർമ്മൻ ജർമ്മനി കഴിഞ്ഞുള്ള ഐസിൻ്റെ ആ ഒരു കാലാവസ്ഥ. അപ്പോൾ അന്നത്തെ അറിയപ്പെടുന്ന ലോകത്തിൻ്റെ ഒരു ആത്മീയ വെളിച്ചമായിരുന്നു യേശുക്രിസ്തു. കാരണം അന്നത്തെ റോമാ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യവും അവരുടെ സൈനിക ശക്തിയും അവരുടെ യുദ്ധങ്ങളും എല്ലാം കൊണ്ട് ജനങ്ങൾ മടുത്തു എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടായിരുന്നില്ല. ആ ഒരു ലോകത്തേക്കാണ് ആത്മീയ പ്രകാശവുമായി യേശുക്രിസ്തുവിൻ്റെ ജനനം. പക്ഷേ യേശുക്രിസ്തു ജനിച്ച ഗോത്രം ജൂത ഗോത്രങ്ങളായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ, ഞാൻ ഇസ്രായേലിൻ്റെ കാണാതെ പോയ കുഞ്ഞാടുകളെ തേടിയാണ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഗോത്രത്തിൽ നിന്ന് ഒരു പന്ത്രണ്ട് ഗോത്രമുണ്ടായിരുന്നു. അതൊരു ക്രിസ്തുവിന് മുമ്പ് ഒരു എഴുന്നൂറ് വർഷത്തെ ചരിത്രത്തിൽ വിവിധ സാമ്രാജ്യങ്ങൾ ആക്രമിച്ച് അവരെയൊക്കെ തടവുകാരായി പിടിച്ചുകൊണ്ടുപോയി. അവരിൽ പലരും തിരിച്ചു വന്നില്ല ഇസ്രായേലിലേക്ക്. അവരിൽ ചിലർ മറ്റു രാജ്യങ്ങളിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. അപ്രകാരം നഷ്ടപ്പെട്ട ഗോത്രങ്ങളെ തേടിയാണ് യേശു ക്രിസ്തു വന്നത്. ഇതിന് നമ്മുടെ നാട്ടിൽ ഇന്നും ഓർമ്മിക്കുന്ന ഒരു സംഘ കലാരൂപമുണ്ട്, ഒപ്പന എന്ന് പറഞ്ഞ ഒരു കലാരൂപം. അതിൽ കല്യാണ വിവാഹത്തിന് ഒരുങ്ങുന്ന പെണ്ണിൻ്റെ ഒരു തോഴിമാരും വെച്ചിട്ടുള്ള ഒരു നൃത്ത പരിപാടിയാണ് ഒപ്പന. അതിൽ കഥാനായികയുടെ നെറ്റിയിൽ ഒരു പത്ത് സ്വർണ്ണ നാണയമുള്ള ഒരു മാല കാണാം. ഇനി ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. അത് ജൂതന്മാരുടെ അല്ലെങ്കിൽ അറബികളുടെ ഒരു ആചാരമായിരുന്നു. നഷ്ടപ്പെട്ട ഗോത്രത്തിലെയാണ് അത് പ്രതീകവൽക്കരിക്കുന്നത്, സിംബളൈസ് ചെയ്യുന്നത്. ഒരു ഉദാഹരണമുണ്ട്, അതും ബൈബിളിൽ തന്നെയാണ്. ഒരു ജൂത വനിതയുടെ നാണയം നഷ്ടപ്പെട്ടു പോയി. അവളത് തെരഞ്ഞു, പരിഭ്രാന്തിയായി അവളത് തെരഞ്ഞു തെരഞ്ഞ് അവസാനം അത് കണ്ടെടുത്തു. സന്തോഷമായി. അടുത്തുള്ള എല്ലാവരെയും കൂട്ടി ഭക്ഷണം കൊടുത്തു, വിരുന്നൊരുക്കി. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ നാണയം? ഇതൊരു സാധാരണ നാണയമല്ല. ഇത് ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന പത്ത് സ്വർണ്ണ നാണയം, പത്ത് നാണയങ്ങളാണ്. ആ നാണയം പ്രതീകവൽക്കരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ ഗോത്രത്തെയാണ്. അതെല്ലാ വിവാഹ കാലഘട്ടത്തും വിവാഹ സമയത്തും ഒരു ജൂതൻ ഓർമ്മിക്കും. അതിലൊന്നാണ് നഷ്ടപ്പെട്ടു പോയത്, അതൊന്നാണ് തിരിച്ചു കിട്ടിയത്. അപ്പോൾ നമ്മൾ അവർ ഇന്നും ഈ കലാരൂപം നഷ്ടപ്പെട്ടു പോയ ഗോത്രത്തെയാണ് ഓർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു നഷ്ടപ്പെട്ടു പോയ ഗോത്രത്തെ തേടി വന്നു എന്ന് പറഞ്ഞതിൽ അത്ഭുതമില്ല. പക്ഷേ ഈ നഷ്ടപ്പെട്ട ഗോത്രത്തെ തേടി വന്ന യേശു നൽകിയത് അടിസ്ഥാനപരമായ സ്നേഹമാണ്. റോമ സാമ്രാജ്യത്തിൽ കണി കാണാൻ പറ്റാത്ത ഒരു വികാരമായിരുന്നു ഈ സ്നേഹം, ഒരു യൂണിവേഴ്സൽ ലവ്. അത് അഗപ്പെ എന്ന് പറയും, ഡിവൈൻ ലവ്, ഫിലോ എന്ന് പറയും, ഫ്രണ്ട്ലി ലവ്, ഇറോസ് എന്ന് പറയും, കാർണൽ ലവ് എന്ന് വെച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം. എന്നാൽ ഇതിനെയൊക്കെ കവിയുന്ന ആ അഗപ്പെ, ദൈവിക സ്നേഹം, അത് എല്ലാവർക്കും പ്രാപ്യമാവുന്ന ഒരു സിദ്ധാന്തമായാണ് യേശുക്രിസ്തു അവതരിപ്പിച്ചത്. പിന്നീട് ഇത് ലോകം മുഴുവൻ വ്യാപിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ സെയിന്റ് പോളാണ്, പൗലൂസ് അപ്പോസ്തലനാണ്. പൗലൂസ് അപ്പോസ്തലൻ ആദ്യം യേശുക്രിസ്തുവിനെ എതിർത്തു. പിന്നീട് അദ്ദേഹത്തിന്റെ തീവ്രമായിട്ടുള്ള ശിഷ്യനായി, അപ്പോസ്തലനായി മാറി. ഈ പൗലൂസ് അപ്പോസ്തലനുള്ള മറ്റൊരു പേരാണ് വിജാതീയരുടെ അപ്പോസ്തലൻ. അദ്ദേഹം ജൂതന്മാരുടെ അപ്പോസ്തലനല്ല, അദ്ദേഹം വിജാതീയരുടെ, ജൂതന്മാരല്ലാത്തവർക്ക് വേണ്ടി അവതരിച്ച ഒരു അപ്പോസ്തലനാണ്. അദ്ദേഹമാണ് ക്രിസ്തു മതത്തെ ഒരു സർവലൗകിക സർവദേശീയ മതമായി, അതല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ റിലിജ്യനായിട്ട് മാറ്റിയത്.
അദ്ദേഹത്തിൻ്റെ മോഡല്, അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ഒരു ഉദാഹരണം റോമാ സാമ്രാജ്യമായിരുന്നു. ചക്രവർത്തി, ചക്രവർത്തിയുടെ കീഴിലുള്ള വലിയൊരു സംവിധാനം, അനേകം ഗവർണർമാർ, ആ രീതിയിലുള്ളൊരു വലിയൊരു സംവിധാനം. അതായത് സഭയുടെ ശിരസ് യേശുക്രിസ്തു, ബാക്കിയൊക്കെ തന്നെ താഴോട്ട് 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 വരുന്ന രീതിയിലാണ് അദ്ദേഹം ക്രമീകരിച്ചത്. ഇന്ന് കാണുന്ന ക്രിസ്തീയ സഭയുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൻ്റെ സ്ട്രക്ചർ രൂപീകരിക്കപ്പെട്ടത് പൗലോസ് അപ്പോസ്തലൻ്റെ ആശയങ്ങളിലൂടെയാണ്. ഇന്ന് നാം കാണുന്ന സഭ ഒരുപക്ഷെ ആദിമ സഭ അല്ലെങ്കിൽ യേശുക്രിസ്തു വിഭാവനം ചെയ്ത സഭ, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് യേശുക്രിസ്തുവിൻ്റെ ആ പഠനം അടിസ്ഥാനപരമായി ഉൾക്കൊണ്ടുകൊണ്ട്, ആ സ്നേഹം അടിസ്ഥാനപരമായി ഉൾക്കൊണ്ടുകൊണ്ട് അത് ഇസ്രയേലിന് മാത്രമല്ലാതെ ലോകത്തിന് മുഴുവനും വ്യാപിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യമാണ് സെയിന്റ് പോൾ ഏറ്റെടുത്തത്. ഇവിടെയാണ് ക്രിസ്തു മതത്തെ രണ്ടാമത്തെ മാറ്റങ്ങൾ വരുത്തുന്നതിൽ സെയിന്റ് പോൾ അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ വഹിച്ച പങ്ക്, അതിൻ്റെ പ്രാധാന്യം കിടക്കുന്നത്. ഇവിടെ ജൂതന്മാരുടെ സംഘം, സനേദ്രിൻ സംഘം തന്നെയാണ് യേശുവിനെ വധിക്കാനുള്ള പ്ലാ പദ്ധതിയിട്ടത്. അതിന് കാരണം യേശുവിൻ്റെ ഈ പുതിയ പഠനം തങ്ങളുടെ അധികാരത്തെ അല്ലെങ്കിൽ അധികാരത്തിൻ്റെ കേന്ദ്രീകരണത്തെ ബാധിക്കുമെന്നും തങ്ങൾക്ക് അധികാരം നഷ്ടപ്പെടുമെന്നും അതുവഴിയുള്ള സമ്പത്തുകൾ മുഴുവൻ നഷ്ടപ്പെടുമെന്നും ജൂത മത നേതാക്കൾ പരിഭ്രമിച്ചു. അതിൻ്റെ വെളിച്ചത്തിലാണ് അവർ ഗൂഢാലോചന നടത്തി യേശുവിനെ കുറ്റവാളിയാക്കി. അന്ന് മരണശിക്ഷ വിധിക്കാൻ ജൂത രാജാക്കന്മാരായി ജൂത രാജാക്കന്മാർക്ക് അവകാശമില്ല, ഹെറോദാവിന് അവകാശമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിലാത്തോസിൻ്റെ അടുത്തേക്ക് അയച്ചത്. പക്ഷെ പിലാത്തോസിൻ്റെ അടുത്തേക്ക് അയക്കുമ്പോൾ വരുന്ന ഒരു സംഭവം എന്താണെന്നാൽ, റോമ ഗവർണർമാർ മുഴുവനും തന്നെ അപാര പണ്ഡിതന്മാരും വലിയ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരുമാണ്. അവർ വളരെ നീതിയുക്തമായി കാര്യങ്ങൾ നടത്തുന്നവരാണ്. അവർ റോമ റോമൻ ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്, റോമൻ നിയമം. ഇന്നും നമ്മൾ പല സംഗതികളും പിന്തുടരുന്നത് റോമക്കാരുടെ നിയമമാണ്. ഹെബിയസ് കോർപ്പസ്, ആ വാക്ക് തന്നെ റോമ നിയമ റോമൻ ലാറ്റിൻ നിയമമാണ്, ലാറ്റിൻ നാമമാണ്. അതേമാതിരി തന്നെ ക്വോ വാറന്റോ റിട്ട് ഫയൽ ചെയ്യുക, റിട്ട് ഫയൽ ചെയ്യുമ്പോൾ പറയും habeas corpus, produce the body, quo warranto writ, certiorari, ഇത്തരത്തിലുള്ള വാക്കുകൾ അഞ്ച് അഞ്ച് തരം റിട്ടുകളുണ്ട്. അതൊക്കെ തന്നെ ലാറ്റിൻ വാക്കാണ്. അപ്പോൾ അപാര പണ്ഡിതന്മാരും വലിയ നീതിബോധമുള്ള ആളുകളുമായിരുന്നു അന്നത്തെ അവരുടെ ഭരണാധികാരികൾ. അവരവരുടെ അന്നത്തെ റോമാ നിയമത്തെ വളരെ പഠിച്ചുകൊണ്ട് മാത്രമേ അവർ വിചാരണ നടത്തിയിട്ടുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ അന്നത്തെ സാമൂഹ്യ നില, സ്റ്റാറ്റസ് നമുക്കൊന്ന് ആലോചിക്കാം. ജോലിയിൽ അദ്ദേഹം ഒരു ആശാരിയാണ്, തച്ചനാണ്.
സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ റോൾ എന്താണ്? ഒരു റബൽ അല്ലെങ്കിൽ വിപ്ലവകാരി, സ്വന്തം സമൂഹത്തിൻ്റെ സ്വന്തം സമുദായത്തിൻ്റെ തന്നെ പിന്തുണയില്ലാത്ത ഒരു വ്യക്തി. എന്നാൽ പോലും പിലാത്തോസ് അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ വളരെയധികം സമയമെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ രാത്രി മുഴുവനും വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അദ്ദേഹം പറയുന്നു, ഈ നീതിമാന്റെ രക്തത്തിൽ ഞാൻ കുറ്റം കാണുന്നില്ല, എനിക്ക് പങ്കില്ല, ഇയാൾ എന്തിനാണ് ഇപ്പോൾ കുരിശ് തറയ്ക്കുന്നത്? അപ്പോൾ ആൾക്കൂട്ടം ജൂത മതപുരോഹിതന്മാരുടെ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് അവനെ ക്രൂശിക്കുക. അപ്പോൾ പിലാത്തോസ് പറഞ്ഞു, എനിക്ക് ഒരാളെ വിട്ടുതരാനുള്ള അവകാശമുണ്ട്, ഞാൻ ഒരാളെ വിട്ടുതരാം. ബറബ്ബാസിനെ വിടണമോ? ബറബ്ബാസ് ആണെങ്കിൽ അന്നത്തെ ഏറ്റവും വലിയ കുറ്റവാളിയാണ്. അതോ യേശുവിനെ വിടണമോ? ജനക്കൂട്ടം പറഞ്ഞു, ബറബ്ബാസിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക. അവസാനം എന്ത് വന്നു? പിലാത്തോസ് ജനം കാണെ വെള്ളം കൊണ്ട് കൈ കഴുകി, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ കുരിശിൽ തറയ്ക്കാം, പക്ഷെ ഇത് നിങ്ങളുടെ തർക്കമാണ്, എൻ്റെ തർക്കമല്ല. ഇവന്റെ രക്തം ആരുടെ മേൽ വീഴും? അതിന് ജനക്കൂട്ടം, ജൂത ജനക്കൂട്ടം ഏറ്റുപിടിച്ചു പറഞ്ഞു, ഞങ്ങളുടെയും ഞങ്ങളുടെ മക്കളുടെയും മേലെ വീഴട്ടെ. ഇത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തേഴ് അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ചരിത്രപരമായിട്ട് നാം പരിശോധിച്ചു നോക്കുക. യേശുക്രിസ്തു കുരിശിലെ കുരിശിലെ ഏറ്റപ്പെട്ട് ഒരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞ് അറുപത്തൊമ്പത് എ ഡിയിൽ വെസ്പാസിയന്റെ സൈന്യം, റോമാ സൈന്യം ജെറുസലേം പരിപൂർണമായും തകർത്തു കളഞ്ഞു. അദ്ദേഹം പറഞ്ഞ പോലെ, യേശുക്രിസ്തു പറഞ്ഞ പോലെ കല്ലിൻ്റെ മേൽ കല്ല് ശേഷിക്കാതെ പരിപൂർണമായും തകർത്തു കളഞ്ഞു. പിന്നീട് ഇസ്രയേലിന് ഒരു രാജ്യം കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. എന്നാലും ഈ രണ്ടായിരം വർഷത്തിൽ ഇസ്രയേൽ ജനത ശരിക്ക് സമാധാനപൂർവം കിടന്നുറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ആ സ്ഥിതിക്ക് ഇന്നും ഒരു വ്യത്യാസമില്ല എന്നുള്ളതാണ് ഏറെ ഖേദകരം. അപ്പോൾ നമ്മൾ ഈ വാക്ക് നോക്കുക. പിലാത്തോസ് ചോദിച്ചു, ഇവൻ്റെ രക്തം ആരുടെ മേൽ വീഴും? ഞങ്ങളുടെയും ഞങ്ങളുടെ മക്കളുടെയും തലയിൽ വീഴട്ടെ. ഇതൊരു ശാപമായി ഏറ്റുവാങ്ങുക എന്നാണ് പറയുന്നത്. സ്വയം ഏറ്റുവാങ്ങിയതാണ്. അതൊരു പക്ഷേ ആ ഒരു ജനത്തിൻ്റെ അഹങ്കാരമായിരിക്കാം, ഒരു പക്ഷേ അവരുടെ വിവരക്കേടായിരിക്കാം. യേശു തന്നെ പറയുന്നുണ്ട്, പിതാവേ പിതാവേ, ഇവർ ചെയ്യുന്ന എന്താന്ന് ഇവരറിയുന്നില്ല, അത് അതിനാൽ ഇവരോട് ക്ഷമിക്കാം. അപ്പം അതായിരിക്കാം. എന്ത് തന്നെ ആയാലും ഒരു ചരിത്ര സംഭവമായി റെക്കോർഡ് ചെയ്യപ്പെട്ടൊരു ചരിത്ര സംഭവമായിട്ട് അത് മാറിയിട്ടുണ്ട്. അനന്തര കാലഘട്ടത്തിലെ രണ്ടായിരം വർഷത്തെ ചരിത്രം അത് സാധൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഏറെ സങ്കടകരം. ജൂതന്മാർ മുഴുവൻ തന്നെ ചെതറി രാജ്യമില്ലാതെ അന്യദേശങ്ങളിൽ പ്രവാസികളായി പാർക്കേണ്ടി വന്നു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് അവർക്കൊരു രാജ്യം ലഭിക്കുന്നത്. അതും സമാധാനപൂർവം അനുഭവിക്കാൻ അവർക്ക് സാധിച്ചില്ല. സ്വയം വാരി വലിച്ച് തലയിലിട്ട ഈ ഒരു ശാപം, അവൻ്റെ രക്തം ഞങ്ങളുടെയും ഞങ്ങളുടെ മക്കളുടെയും തലയിൽ വരട്ടെ എന്നത് ചരിത്രത്തിലുടനീളം നമ്മൾ പരിശോധിച്ചാൽ കാണുന്ന ഒരു വസ്തുതയാണ്. ഇനി അല്പവർഷങ്ങളും കൂടി കഴിഞ്ഞാൽ രണ്ടായിരം വർഷം, യേശുവിനെ കുരിശിൽ തറച്ചിട്ട് രണ്ടായിരം വർഷം തികയാൻ പോവുകയാണ്. ആ സമയത്തെങ്കിലും സ്വയം തലയിൽ വലിച്ചു വെച്ച ഈ ശാപം ഇസ്രായേൽ ജനത്തിൻ്റെ തലയിൽ നിന്ന് നീങ്ങിപ്പോകണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.